തോൽവി ഞാൻ വെറുക്കുന്നു, പക്ഷേ തോൽവി ദൃഢനിശ്ചയത്തോടെ കഠിന പ്രയത്നം നടത്താനുള്ള ഊർജമാണ്. വെയിൻ റൂണിയുടെ വാക്കുകളാണിത്.
Go. He is, and he scored. Wayne Rooney, who has never beaten Liverpool in his career, the former Everton player goes straight to the Kop.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് England ഇലെ ലിവർപൂളിലെ ക്രോസ്ട്രീറ്റ് എന്ന പട്ടണത്തിൽ തോമസ് വെയിൻ റൂണിയുടെയും ജനറ്റ് റൂണിയുടെയും മകനായാണ് വെയിൻ മാർക്ക് Rooney എന്ന Wayne rooney ജനിക്കുന്നത്. ലിവർപൂൾ സ്കൂൾ ബോയ്സിലും കോപ്പൽ ഹൗസ് ബോയ്സിലും പന്ത് തട്ടി തുടങ്ങിയ Rooney ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തൻ്റെ പത്താം വയസ്സിലാണ് എവർട്ടൺ അക്കാദമിയിൽ എത്തുന്നത്. ആറു വർഷം കൊണ്ട് എവർട്ടൺ ഒരു ലോകോത്തര താരത്തെ ഉണ്ടാക്കിയെടുത്തു. അതിനിടയിൽ Rooney England ഇൻ്റെ അണ്ടർ ഫിഫ്റ്റീൻ, അണ്ടർ സെവൻറ്റീൻ ടീമുകൾക്ക് വേണ്ടിയും കളിച്ചു. രണ്ടായിരത്തി രണ്ടിൽ തൻ്റെ പതിനാറാം വയസ്സിൽ എവർട്ടന്റെ സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിച്ചു. ആദ്യ സീസണിൽ തന്നെ ആ പയ്യൻ വരവറിയിച്ചിരുന്നു. കാഴ്ചയിൽ ഉയരം കുറഞ്ഞ് കുട്ടിത്തം വിട്ടുമാറാത്ത പയ്യനെങ്കിലും ലോകത്തിലെ മുൻനിര ലീഗിൽ കളിക്കുന്ന യാതൊരു കൂസലുമില്ലായിരുന്നു റൂണിക്ക്. രണ്ടായിരത്തി രണ്ടിലെ ലോകകപ്പോടെ England ദേശീയ കുപ്പായത്തോട് വിട പറഞ്ഞ ടെഡി ഷെറിങ്ങാമിൻ്റെ വിടവ് ആര് നികത്തുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ഒരു ഐറിഷ് മുയലിൻ്റെ ഓമനത്വമുള്ള ആ പയ്യൻ. രണ്ടായിരത്തി മൂന്നിൽ ദേശീയ കുപ്പായത്തിലും അരങ്ങേറ്റം കുറിച്ചു Rooney. രണ്ടായിരത്തി നാലിലെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ പൊന്നും വില നൽകി അലക്സ് ഫെർഗൂസൻ റൂണിയെ ചുവന്ന ചെകുത്താന്മാരുടെ കോട്ടയിലെത്തിച്ചു. ഡീഗോ ഫോർലാൻ Manchester united വിട്ടതോടെയാണ് Rooney Old ട്രഫോർഡിൽ എത്തുന്നത്. ഒരു ഇരുപത് വയസ്സിൽ താഴെയുള്ള കളിക്കാരന് നൽകുന്ന ഏറ്റവും വലിയ തുകയ്ക്ക് അന്ന് Rooney യുണൈറ്റഡിലെത്തിയപ്പോൾ ഏറെ വിമർശനങ്ങൾ യുണൈറ്റഡ് ആരാധകരുടെ ഇടയിലുണ്ടായിരുന്നു. അതിനെയൊക്കെ കാറ്റിൽ പറത്തി രണ്ടായിരത്തി നാലിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഗ്രൂപ്പ് റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ ഫെനർബാഷയ്ക്കെതിരെ ഹാട്രിക് നേടിയപ്പോൾ Old trafford ചന്ദ്രന് മീതെ ഒരു Rooney എന്ന മുദ്രാവാക്യങ്ങളാൽ ഗ്യാലറി അലയടിക്കുകയായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിൽ ഹാട്രിക് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനെന്ന നേട്ടം അദ്ദേഹം അതിലൂടെ സ്വന്തമാക്കുകയും ചെയ്തു. അതിനുശേഷം പണ്ട് ക്ലൈവ് ടെസ്ലി കമന്ററിക്കിടയിൽ അലറി വിളിച്ചു പറഞ്ഞ Wayne Rooney remember the name എന്ന വാക്കുകളെ അന്വർത്ഥമാക്കുന്ന കരിയറിലൂടെയാണ് Rooney കടന്നുപോയത്. രണ്ടായിരത്തി നാല് മുതൽ പതിമൂന്ന് വർഷം യുണൈറ്റഡിൽ കളിച്ച Rooney Cristiano Ronaldo, Rio Ferdinand, Carlos Tevez, Ryan Giggs, Paul Scholes, Robin van Persie, Wes Brown, Dimitar Berbatov, David Beckham, Zlatan Ibrahimovic തുടങ്ങി യുവതാരങ്ങളായ പോൾ പോഗ്ബ, റാഷ്ഫോർഡിനൊപ്പം വരെ കളിച്ചു. യുണൈറ്റഡിന്റെ ഹോളി ട്രിനിറ്റി എന്ന് ലോകം വാഴ്ത്തിയ എതിരാളികൾ ഭയക്കുന്ന ഒരു ത്രയം Rooney, റൊണാൾഡോ, ടെവസ് കൂട്ടുകെട്ട് സൃഷ്ടിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ യുണൈറ്റഡ് വിട്ട Rooney വീണ്ടും എത്തിയത് റൂണിയെ നാം ഇന്നറിയുന്ന റൂണിയാക്കിയ എവർട്ടണിലേക്ക് തന്നെയായിരുന്നു. ഒരു സീസണിന് ശേഷം Rooney മേജർ ലീഗ് സോക്കർ ക്ലബായ ഡി സി യുണൈറ്റഡിലേക്ക് ചേക്കേറുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്കൻ ഫുട്ബോൾ ആരാധകരെ ത്രസിപ്പിക്കുന്നതിൻ്റെ തിരക്കിലാണ് Rooney.
യുണൈറ്റഡിനൊപ്പം അഞ്ച് പ്രീമിയർ ലീഗ്, ഒരു എഫ് എ കപ്പ്, മൂന്ന് ലീഗ് കപ്പ്, നാല് കമ്മ്യൂണിറ്റി ഷീൽഡ്, ഒരു യുവേഫ ചാമ്പ്യൻസ് ലീഗ്, ഒരു യൂറോപ്പ ലീഗ്, ഒരു ഫിഫ വേൾഡ് കപ്പ് നേടിയെങ്കിലും രാജ്യത്തിനായി ഒരു കിരീടം പോലും സമ്മാനിക്കാൻ റൂണിക്കായില്ല. എന്നിരുന്നാലും അൻപത്തിമൂന്ന് ഗോളുകൾ നേടി England ഇന്റെ എക്കാലത്തെയും വലിയ ഗോളടിക്കാരനാണ് Rooney. യുണൈറ്റഡിന്റെ ചരിത്രത്തിലെയും ഏറ്റവും വലിയ ഗോളടിക്കാരനായ Rooney പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ചിട്ടുള്ള രണ്ടാമത്തെ ആളാണ്. അലൻ ഷിയറർ മാത്രമാണ് റൂണിക്ക് മുന്നിലുള്ളത്. നാല് തവണ ഇംഗ്ലീഷ് ഫുട്ബോളറായ Rooney പലപ്പോഴും സ്ട്രൈക്കറിനു പുറമെ മിഡ്ഫീൽഡിലെ എല്ലാ റോളുകളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. വെയിൻ റൂണിയുടെ സഹോദരൻ ജോൺ റൂണിയും ഒരു പ്രൊഫഷണൽ ഫുട്ബോളറാണ്. ലോക ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ എന്നും എപ്പോഴും Rooney ചന്ദ്രനും മീതെയാണ്. Wayne Mark Rooney.
Audio Jungle. Audio Jungle.